മഴക്കാലത്ത് വിലങ്ങാട് മലയോരത്തും വനത്തിനുള്ളിലും ഉരുൾപൊട്ടാറുണ്ട്. എന്നാൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ നാശമാണ് ഇത്തവണയുണ്ടായത്. ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ശാസ്ത്രീയ പഠനത്തിന് റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലിന്റെ സാധ്യത ഉണ്ടായത് എന്ന് നോക്കണം. ഈ പ്രദേശം നേരത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഏത് സോണിൽ പെടുന്നു എന്ന് നോക്കണം. ഇതെല്ലാം കണ്ടിട്ടായിരിക്കും പുനർ സംവിധാനങ്ങൾ ഉണ്ടാവുക.
അടുത്ത ആഴ്ച സ്ഥലത്ത് വിദഗ്ധ സംഘമെത്തും. Geologist, soil conservationist, hydrologist, disaster മാനേജ്മെന്റിന് കീഴിലുള്ള ഹസാർഡ് അനാലിസ്റ്റ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തുക. ഇവരുടെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും പ്രദേശത്തെ തുടർ താമസം സാധ്യമാകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് പ്രദേശത്ത് ഡ്രോൺ സർവേ നടത്തും. എഴുപത് കോടിയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. അൻപത്തിയാറ് വീടുകൾ പൂർണ്ണമായും തകരുകയോ വാസയോഗ്യമല്ലാതാവുകയോ ചെയ്തിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ ചേർന്ന് ജില്ലാ കലക്ടർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വിലങ്ങാടിനുള്ള പാക്കേജ് അടുത്ത മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. Mathrubhumi News, Kozhikode.